ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് സഹോദരന്മാർ താമസിക്കുന്ന ഒരു കോമ്പൗണ്ട് കടന്നു പോകേണ്ടി വന്നു. അപ്പോൾ അതിൽ ഒരു സഹോദരൻ ആ നാട്ടിലില്ല, മറ്റേ സഹോദരനുണ്ട്. പക്ഷേ ആ നാട്ടിലില്ലാത്ത സഹോദരൻ്റെ വീട്ടിലെ ചെടിയൊക്കെ ഉണങ്ങി നിൽക്കുന്നത് കണ്ടു ഞാൻ. എനിക്കെന്തോ തോന്നി. പിന്നെ ഞാനത് വിട്ടു. അപ്പോഴാണ് ഞാൻ പണ്ടെന്നോ വായിച്ച ഒരു കഥ ഓർമ്മ വന്നേ. രണ്ട് friends അടുത്തടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. അവർ രണ്ട് രാജ്യത്തു നിന്നുള്ളവരായിരുന്നു. അപ്പോൾ അവിടെ ഒരു യുദ്ധം പുറപ്പെട്ടപ്പോൾ ആ രാജ്യത്തുള്ള അല്ലാത്ത ആളെ അവിടെ നിന്ന് അയാൾ പലായനം ചെയ്യേണ്ടി വന്നു. ഇവർ രണ്ടു പേരും പൂവിറ്റ്, റോസപ്പൂ വിറ്റ് ജീവിക്കുന്നവരായിരുന്നു. രണ്ടു പേരുടെ വീട്ടിലും നല്ല പൂന്തോട്ടം ഉണ്ടായിരുന്നു, റോസപ്പൂക്കളുണ്ടായിരുന്നു. അത് വിറ്റ് ആണ് അവർ ഉപജീവനം നടത്തിയിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു അതിലൊരുത്തന് ഈ രാജ്യം വിട്ടു പോകേണ്ടി വന്നു. യുദ്ധം പുറപ്പെട്ടപ്പോൾ പറഞ്ഞ ആ രാജ്യത്തില്ലാത്തവരൊക്കെ അവിടെ നിന്ന് രാജ്യത്തെ ഇല്ലാത്ത ആൾക്കാരൊക്കെ മാറേണ്ടി വന്നു. അപ്പോൾ ഈ പുറപ്പെട്ടു പോയ ആൾ ഈ ഫ്രണ്ടിനോട് ഭയങ്കര സങ്കടത്തോടെ തന്നെയാണ് പോയത്. അപ്പോൾ ഈ വീടിൻ്റെ താക്കോലും പറമ്പും ഈ തോട്ടവും എല്ലാം അവരെ ഏൽപ്പിച്ച് പുള്ളി പോയി. അപ്പോൾ രണ്ടുപേരും ഭയങ്കര കെട്ടിപ്പിടിച്ച് കരച്ചിലൊക്കെ ആയി അങ്ങനെ പോയി. അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊണ്ടു. ഇത് കഥയാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ യുദ്ധം ശാന്തമായി. അത് കഴിഞ്ഞപ്പോൾ ഈ പുറപ്പെട്ടു പോയവരോടൊക്കെ ഈ മറ്റേ രാജ്യക്കാർ നാട്ടിലേക്ക് തിരിച്ചു വരാനായിട്ട് സമ്മതിച്ചു. അപ്പോൾ ഈ പുറപ്പെട്ടു പോയ ആൾ തിരിച്ചു വന്നപ്പോൾ അയാൾ വിചാരിച്ചു എൻ്റെ വീട് മൊത്തം നശിച്ച് തോട്ടവും പോയി, എന്നുവെച്ചാൽ പൂവിറ്റ് കാശിന്ന് ആ കാശുമില്ല ഒന്നുമില്ല എന്നുള്ള വിഷമത്തോടെ കൂടിയാണ് അവർ ഈ സ്ഥലത്തേക്ക് വന്നത്. പക്ഷേ ഈ സ്ഥലത്ത് വന്നപ്പോൾ അവർ ഞെട്ടിപ്പോയി. അവരെങ്ങനെ ആ വീടിട്ടു പോയോ അതുപോലെ തന്നെ ആ വീടും പൂന്തോട്ടവും അവിടെ അലങ്കരിച്ച് കണ്ടു. അയ്യോ, അയാൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അയാൾ ഈ കൂട്ടുകാരനോട് ഇതാരാ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ, എടാ ഞാൻ തന്നെയാടാ ചെയ്തത്, നമ്മൾ തമ്മിലുള്ള ഇരിപ്പ് വശം അങ്ങനെയല്ലേ എന്നുകൊണ്ട് ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചു. എന്നിട്ട് നീ ഇരിക്ക്, ചായയൊക്കെ കുടിക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അകത്ത് പോയി ഇയാൾ ഒരു കണക്ക് പുസ്തകം എടുത്തുകൊണ്ട് വന്നു.
ഈ 3 കൊല്ലവും ഇവർ ഈ കൂട്ടുകാരൻ പുറപ്പെട്ടു പോയ കൂട്ടുകാരൻ്റെ വീട്ടിലത്തെ തോട്ടം നോക്കി റോസപ്പൂ വിറ്റ് കിട്ടിയ കാശ് കൃത്യമായിട്ട് കണക്കെഴുതിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഒരു ബുക്കിൽ. എന്നിട്ട് അവരൊരു ബാങ്ക് പാസ്ബുക്ക് എടുത്ത് ഈ കൂട്ടുകാരൻ്റെ കയ്യിൽ കൊടുക്കും, ഏത് പുറപ്പെട്ടു പോയ കൂട്ടുകാരൻ്റെ അടുത്ത്. ഞാനത് വായിച്ചപ്പോൾ വിചാരിച്ചു, നമുക്കൊക്കെ ആ സ്ഥിതിയിലേക്ക് എത്താൻ പറ്റുമോ? നമ്മൾ പറയും, നമ്മൾ എന്താ പറയുക, ഒരു അണുകുടുംബം .com എന്താണ്, ഞാനും എൻ്റെ കുടുംബവും, അങ്ങനെ ഒരു ഏതോ ഒരു സിനിമയുണ്ട്, അണുകുടുംബം .com ആണോ ഞാനും എൻ്റെ കുടുംബമാണോ എന്നങ്ങനെ ഒരു സിനിമ. അല്ലാതെ അങ്ങേപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കാൻ നമ്മൾ ആരും തയ്യാറല്ല. നമ്മുടെ അതിർത്തിയുടെ അങ്ങേപ്പുറത്ത് നിൽക്കുന്ന ഒരു ചെറിയ ചെടി ഉണങ്ങുന്ന കണ്ടപ്പോലും ഇവിടെ വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങോട്ട് വെള്ളം ഒഴിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നമുക്ക് നമ്മുടെ മക്കൾക്ക് റോൾ മോഡലായിട്ട് ജീവിക്കണ്ടേ? നമ്മൾ ഇന്ന് നമ്മുടെ കൂട്ടുകാർക്കോ നമ്മുടെ സഹോദരങ്ങൾക്കോ ചെയ്യുന്ന കണ്ടാണ് നമ്മുടെ മക്കൾ വളർന്നു വരുന്നത്. നാളെ അവർ പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും ജീവിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ അവർക്ക് ഉത്തമ മാതൃകകളാവണം. പുറമേ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ വലിയ നീതിമാനാണെന്ന്. സ്വയം നമ്മൾ നീതിമാനാവണം. ഈ ചിന്ത കൊണ്ട് നമുക്കിന്ന് തുടങ്ങിയാലോ? ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.